ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പ്രഭാഷകന്റെ പുസ്തകം 40-ാം അധ്യായം 1-ാം വാക്യത്തിലൂടെ ആരംഭിക്കാം. പരിശുദ്ധ അമ്മ സർവരുടെയും മാതാവെന്ന് ഈ പഴയ നിയമ വചനത്തിലൂടെ നമുക്ക് കാണുകയാണ്. ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ, സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധരായ അന്ന യോവാക്കി ദമ്പതികളുടെ പ്രാർത്ഥനയ്ക്ക് അവരുടെ വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത വിശുദ്ധയായ സന്താനമാണ് ആര്? പരിശുദ്ധ മറിയം. ഉത്ഭവഭാവം കൂടാതെ ഉത്ഭവിച്ച പരിശുദ്ധ ജനനി. അങ്ങനെ സാധിക്കുമോ? സാധിക്കും. ദൈവത്തിന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഉൽപ്പത്തി 18:14. കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? വിശുദ്ധ അംബ്രോസിൻ്റെ രചനകളിൽ കാണുന്നു, ആദിയിൽ ദൈവം പിതാവിലൂടെ ദൈവം ഇതാ തൻ്റെ കരവേല കൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. എന്നാൽ പാപം ചെയ്ത മനുഷ്യനെ ആദ്യ മാതാവിലൂടെ വഴിപിഴച്ച മനുഷ്യരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു പുതിയ തുടക്കം ഇതാ ഒരമ്മയിലൂടെ, ദൈവത്തിന് ഒരമ്മയെ തിരഞ്ഞെടുത്ത് ഭൂമിയിൽ ദൈവം ആ അമ്മയിലൂടെ മനുഷ്യാവതാരം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മ കന്യകയാണോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് പലരും സംശയിക്കാറും തർക്കിക്കാറുമുണ്ട്. എന്നാൽ വിശുദ്ധ അഗസ്റ്റിൻ ഇതിനെക്കുറിച്ച് പറയുന്നു, കണ്ണാടിയിലൂടെ ചില്ലിലൂടെ വെളിച്ചം കടന്നു വരുമ്പോൾ ചില്ലിന് പോറലേൽക്കാതെ അതിനപ്പുറത്തുള്ള വസ്തുക്കളെ ദൃശ്യമാക്കുന്നത് പോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയും. പരിശുദ്ധ അമ്മ പുരുഷനെ അറിഞ്ഞില്ല, പക്ഷെ കന്യക ഗർഭം ധരിച്ചത് എന്ന്. ഇതിനെക്കുറിച്ച് കൂടുതൽ കോലാഹലങ്ങളൊന്നും വേണ്ട. കാരണം ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും വിശ്വാസയോഗ്യമാണെങ്കിൽ പിന്നെ ഇതിൻ്റെ പുറകെ കിളച്ചു മറിക്കേണ്ട കാര്യമൊന്നുമില്ല. മനുസ്മൃതിയിൽ പറയുന്ന ആ ശ്ലോകം ഒന്ന് ഉച്ചരിക്കുകയാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ യത്രൈതാസധൂന പൂജ്യന്തേ സർവാസ്തത്രാഫലാഹ ക്രിയാഹ. ഇതിൻ്റെ അർത്ഥം സ്ത്രീകളെ പൂജിക്കുന്നിടത്ത് എല്ലാ ദേവതകളും സന്തോഷിക്കുന്നു. സ്ത്രീകളെ ബഹുമാനിക്കാത്തിടത്ത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി തീരുന്നു. ഇന്ന് ഈ നൂറ്റാണ്ടിലെ ഓരോ സംഭവങ്ങൾ ഏത് മേഖലയിലായാലും ഉണ്ടാവുന്നതായിട്ട് ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും ക്രമക്കേടുകൾ കാണുമ്പോൾ അവിടെ സ്ത്രീ വിരുദ്ധമായതോ സ്ത്രീകളെ അപമാനിച്ചതോ പീഡിപ്പിച്ചതോ ലൈംഗികമായി ചൂഷണം ചെയ്തതോ ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നമ്മൾ കണ്ടെത്താറുണ്ട്. പെണ്ണിൻ്റെ കണ്ണുനീര് വീണാൽ ഉയരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മാതാപിതാക്കളെ എന്തിനാ കുറച്ച് കാണിക്കുന്നത്? ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്. റോമാലേഖനം 8-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? അപ്പോൾ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ആണ് ആര്? പരിശുദ്ധ മറിയം. എഫെസോസ് 1:3-4 വാക്യത്തിൽ പറയുന്നുണ്ട്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. നമ്മെ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ഉചിതമായിരിക്കും പരിശുദ്ധ അമ്മയെ തെരഞ്ഞെടുത്തു. കാരണം നമ്മളീ പാപികളും ബലഹീനരുമാണ്. ഇതാ പാപക്കറകളേൽക്കാതെ പിറവിയിലെ വിശുദ്ധയായി ദൈവം വിശുദ്ധരായ അന്ന യോവാക്കിം ദമ്പതികൾക്ക് കൊടുത്ത പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമാണ് പരിശുദ്ധ മറിയം. വിശുദ്ധ ബേസിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്, പരിശുദ്ധ അമ്മ എല്ലാവർക്കും അഭയസങ്കേതവും പാപികളുടെ ഗവൺമെൻറ് ആശുപത്രിയാണ്. നമുക്കറിയാം, ഗവൺമെൻറ് ആശുപത്രി പോയാൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഏത് വിഭാഗക്കാർക്കും എവിടെ പോകാം? ഗവൺമെൻറ് ആശുപത്രി പോകാം. എന്ന് പറഞ്ഞാൽ ആരെല്ലാം എവിടെയെല്ലാം എടുക്കാത്ത കേസായാലും ഗവൺമെൻറ് ആശുപത്രിയിൽ പോയാൽ എടുക്കും, ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ ബേസിൽ പറയുന്നത് എല്ലാവർക്കും അഭയസങ്കേതമാണ്. പിന്നെ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ മഹത്വം വർദ്ധിപ്പിക്കുന്ന അത് നമുക്ക് അവരെ പൊക്കി പറഞ്ഞാൽ, നല്ലത് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടക്കേടുണ്ടാവുക. ഇതുപോലെ തന്നെയാണ് ഈശോയുടെ മാതാപിതാക്കളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ ദൈവത്തെ കരിവാരി തേക്കുന്നതിന് തുല്യം തന്നെ. അവരെക്കുറിച്ച് നല്ലത് പറയുകയും വിശ്വസിക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് വിശുദ്ധ ബെർണാദ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നന്മകളുടെയും പൂർണ്ണതയാണവൾ എന്നാണ് വിശുദ്ധ ബെർണാദ് വിശേഷിപ്പിക്കുന്നത്. അതെങ്ങനെയാ? ബൈബിളിലുണ്ടോ? മത്തായി 12:33 വചനം ഇരുതല വാളാണെന്ന് പറയുന്നില്ലേ? ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു ഉൾക്കാഴ്ച. ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. ഈ മാതാവ് നല്ല വൃക്ഷവും ആ നല്ല വൃക്ഷത്തിലെ നല്ല ഫലം ആരാണ്? യേശുവുമാണ്. മത്തായി സുവിശേഷങ്ങളിലൂടെ ദൈവം നമുക്ക് തരുന്ന ഒരു ഉൾക്കാഴ്ചയാണ്. മാതാവ് നല്ല വൃക്ഷവും യേശു ആണ് നല്ല ഫലവുമെന്ന് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഞാൻ ഒത്തിരി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ചപ്പോൾ എനിക്ക് ഒന്നും ലഭിക്കാതിരുന്നിട്ടില്ല. പല രോഗികൾക്ക് വേണ്ടി, ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി, വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞവർക്ക് വേണ്ടി, അസാധ്യ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച അവസരങ്ങളിൽ ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുക്കുകയും, പ്രത്യേകിച്ച് എൻ്റെ സുവിശേഷ ശുശ്രൂഷ പ്രഘോഷണ ശുശ്രൂഷകൾക്ക് ധ്യാനകേന്ദ്രങ്ങളിലും കൂട്ടായ്മകളിലും ഒക്കെ പോയ അവസരങ്ങളിലൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോകുമ്പോൾ അതിൻ്റെ പ്രത്യേക ദൈവിക ഇടപെടൽ കാണാറുണ്ട്. റാൽഫ് വാൾഡോ എമേഴ്സൺ എന്ന് പറഞ്ഞ തത്വചിന്തകൻ പറയുകയാണ്, ഒരാൾ എന്താണോ പറയുന്നത്, എന്താണോ വിശ്വസിക്കുകയും കൂടുതൽ കൂടുതൽ കേൾക്കുകയും പറയുകയും ചെയ്യുന്നത്, അത് തന്നെ അയാളുടെ സംഭവത്തിൽ ജീവിതത്തിൽ സംഭവിക്കും. ഇത് തന്നെയാണ് ജപമാല ചൊല്ലി പിന്നെയും പിന്നെയും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ അത് ദൈവവചനമാണ്. സ്വർഗം പരിശുദ്ധ അമ്മയോട് ഉരിയാടിയ വാഴ്ത്തിയ വചനമാണ്. അപ്പം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സ്വർഗം സന്തോഷിക്കും. സ്വർഗത്തിൻ്റെ ചൈതന്യം ആ വചനത്തിലൂടെ നമ്മിലേക്ക് ഒഴുകും. യോഹന്നാൻ 10:35 ദൈവവചനം ആരുടെ അടുക്കിലേക്ക് വന്നു അവരെ അവിടെ ദൈവങ്ങളെന്ന് വിളിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മയോട് അരുളി ചെയ്ത ആ വചനം നമ്മുടേതായിട്ട് നമ്മൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നന്മ നിറഞ്ഞ മറിയത്തിനു പകരം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് ആരിൽ നിറയും? എന്നിലും നിറയും. നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ആരെല്ലാം ഈ വചനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുവോ അവരിലും നിറയും. അത് ശരിയാണോ? ശരിയാണ്. ലൂക്കാ 1:35 പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അപ്പം നമ്മുടെ കടമൊക്കെ പുകമഞ്ഞ് പോലെ പോകും. അസാധ്യമായിട്ട് കിടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നിസ്സാരമായിട്ട് പരിഹാരങ്ങൾ തരും. ഇത് ഇത്രയും ഉണ്ടായാല, അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്ക് ഭാരവും വലിച്ച് കഷ്ടപ്പെടുന്ന അവസ്ഥ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്നും ഞാൻ ഭാരം വഹിക്കുന്നവരും ടെൻഷൻ അടിക്കുന്നവരും ആദ്യ പഠിക്കുന്നവരും എല്ലാം പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ലൂക്കാ 2:19 ഏറ്റവും നല്ല ധ്യാനഗുരു പരിശുദ്ധ മറിയം. മറിയമാകട്ടെ കേട്ടതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. അന്നേ ഉണ്ട് ഈ ധ്യാനം, ഇപ്പോഴായിട്ടുണ്ടായതല്ല. അപ്പൊ പരിശുദ്ധ അമ്മയുടെ ജീവിതം ഇതാ ധ്യാന വിഷയമാക്കുമ്പോൾ നമുക്കും ഒരു ധ്യാന ചൈതന്യം ലഭിക്കുന്നു. വിശുദ്ധ ബെനവന്തൂര പറയുന്ന ഇതാണ്, ഈ മാതാവിനെ തള്ളിക്കളയുന്നവർ പാപം ചെയ്യുന്നു. അങ്ങയോട് കൃപയ്ക്കായി പ്രാർത്ഥിക്കാത്തവരെ കുറിച്ച് എൻ്റെ നാഥേ, അവർ അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നുവെന്ന്. അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നമ്മൾ പാപം ചെയ്യുകയാണ് ചെയ്യുന്നത്. മാതാവ് സ്വർഗീയ പേടകമാണ്. വിശുദ്ധ ബെർണാഡ് പഠിപ്പിക്കുന്നു, അവിടെ സമയത്ത് തന്നെ നാം അഭയം തേടിയാൽ നിത്യനാശമാകുന്ന കപ്പലപകടത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കും. ലോകത്തിൻ്റെ പൊതുവായ നാശത്തിൽ നിന്ന് നോഹിനെ രക്ഷിച്ചതുപോലെ, കുടുംബസമേതം രക്ഷിച്ചതുപോലെ ദൈവം തീർത്ത ഈ രക്ഷയുടെ പേടകമാണ് ആര്? പരിശുദ്ധ മറിയം. നോഹിൻ്റെ പേടകത്തിൻ്റെ പ്രതീകമാണ് പരിശുദ്ധ മറിയം. ആർക്കൊക്കെ ഇത് മനസ്സിലാവുമെന്നറിയില്ല. ഇന്ന് ക്രൈസ്തവർ മനസ്സിലാക്കാത്ത ഈ രഹസ്യം അനേകം വിജാതീയരും അക്രൈസ്തവരുമായിട്ടുള്ളവർ ഈ രഹസ്യം മനസ്സിലാക്കി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ വിശ്വസിക്കുന്ന, ശരണപ്പെടുന്ന അനേകം വിജാതീയരെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്ന, അവരുടെ അനുഭവങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇനി ഈ ഒക്ടോബർ മാസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് എതിരഭിപ്രായമൊന്നും വേണ്ട.
വിശുദ്ധ സിപ്രിയൻ പഠിപ്പിക്കുന്ന തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. തിരുസഭ മാതാവ് നമുക്ക് തരുന്നു. 1208 വിശുദ്ധ ഡൊമിനിക്കിന് എവിടെ നിന്ന് ഈ ജപമാല ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്നവരോടുള്ള ഇതാ, ബൈബിളിലുണ്ടോ എന്ന് ചോദിക്കും. പ്രവില്ലെ, വിശുദ്ധ ഡൊമിനിക്കിന് 1208 പ്രവില്ലെ എന്ന സ്ഥലത്ത് വെച്ച് ദൈവമാതാവ് അദ്ദേഹം ദേവാലയത്തിൽ മുട്ടുകുത്തി തിരുസഭയ്ക്ക് വേണ്ടി, അന്ന് തിരുസഭക്കെതിരെ പല പാഷണ്ഡികളും പാഷണ്ഡതകളും കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇതിനെതിരെ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകിക്കൊണ്ട് അത് പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ വിശുദ്ധ ഡൊമിനിക്കിലൂടെ ആരംഭിച്ച പിശാചിന് എതിരെയുള്ള ചാട്ടയാണ്, പിശാചിന് എതിരെയുള്ള ദൈവം നൽകിയ കഴുത്തിലണിയുന്ന ബൈബിളാണ് എന്ത്? ജപമാല. വിശുദ്ധ എപ്പിഫാനോസ് പറയുന്നുണ്ട്, നാം മറിയത്തിലൂടെ ദൈവമക്കളായിത്തീരുന്നു. ആദ്യമാതാവായ ഹവ്വ ദൈവവചനം വിശ്വസിച്ചു, എന്നാൽ സാത്താൻ്റെ വചനം അവൾ വിശ്വസിച്ചു. ദൈവമാതാവായ മറിയം ദൈവവചനം വിശ്വസിച്ചു. അപ്പോൾ നാം മറിയത്തിലൂടെ ആരായിത്തീരും? ദൈവത്തിൻ്റെ മക്കളായിത്തീരും. ആദ്യമാതാവിലൂടെ നഷ്ടപ്പെട്ട ദൈവപുത്രസ്ഥാനം എന്തിലൂടെ തിരിച്ചു കിട്ടി? പരിശുദ്ധ അമ്മയെ മധ്യസ്ഥയായിട്ട് സ്വീകരിക്കുമ്പോൾ, സഹരക്ഷകയായി അംഗീകരിക്കുമ്പോൾ എന്ത് നമുക്ക് തിരിച്ച് ലഭിക്കുകയാണ്. അതുപോലെ ബെനഡിക്ട് പനാറാമ പോപ്പ് എമരിറ്റസ് പാപ്പ പറയുന്ന ഇതാണ്, അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് സമ്മതമരുളിയതാരാണ്? പരിശുദ്ധ അമ്മ. അപ്പോൾ അന്നും ഇന്നും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ ആരുടെ അടുത്ത് വരണം? പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നാൽ അത് നടന്നിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പ്രൊട്ടസ്റ്റന്റ് കവിയായ വില്യം വേഡ്സ്വർത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാണ്, പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതി പാത്രമേ. അതാണ് നമ്മൾ പാടും, Ave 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 Maria, Ave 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 Maria. അപ്പോൾ പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏകസ്തുതി പാത്രമാണ്, ഏകസ്തുതി പാത്രം. ബാക്കി എല്ലാവരും പുറകിലേ ഉള്ളൂ സ്ഥാനം. പിശാചിനെ എങ്ങനെ വിരളി പിടിക്കാതിരിക്കും? അപ്പോൾ മറിയത്തിൻ്റെ അടുക്കൽ വരുന്നവരെ ആരുടെ അടുത്ത് കൊണ്ടുപോകുന്നു? ഈശോയുടെ അടുക്കലാണ് കൊണ്ടുപോകുന്നത്. ലൂക്കാ 1:46-47. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഹൃദയം ആനന്ദിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നവരെല്ലാം എവിടെ കൊണ്ടുപോകുന്നു? ഈശോയുടെ അടുത്താണ്. സ്പോർട്സ് ഇന്ത്യയുടെ യശസ് ലോകത്തിൻ്റെ നെറുകയിൽ ഉയർത്തിയ ബഹുമാനപ്പെട്ട PT Usha മാഡത്തിൻ്റെ സ്പോർട്സ് ട്രെയിനിങ് സ്കൂളുണ്ട്.
കായിക ഇതിലും മികവുള്ളവർക്ക് പരിശീലനം കൊടുക്കുന്ന അവിടെ നിന്നുള്ള പിള്ളേരുണ്ട വേറെ ആരും പൊരുതാൻ പോയിട്ട് കാര്യമില്ല. കാരണം ഒരു കാലത്ത് മികവ് തെളിച്ച ആ മാഡത്തിൻ്റെ വിദഗ്ധമായ മേൽനോട്ടവും പരിശീലനത്തിലും വരുന്നവർക്ക് വിജയം ഉറപ്പാണ്. ഇതുപോലെ തന്നെയാണ് സ്വർഗത്തിലേക്കുള്ള ഒരു കുറുക്കു വഴിയാണ് ആര്? പരിശുദ്ധ മറിയം. ഇതിനെക്കുറിച്ച് വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നുണ്ട്, ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള കോവണിയാണ് എന്ന്. എത്ര സിമ്പിളായിട്ടാണ്. അപ്പോൾ കോണി എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കയറാൻ ഉപയോഗിക്കും. കയറിയാൽ മാത്രം മതി, ഇറങ്ങാൻ ഉപയോഗിക്കും. അപ്പം ഈ കോവണി വഴി വിശുദ്ധൻ പറയുകയാണ്, വിശുദ്ധ അംബ്രോസ്, ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. അപ്പോൾ ഈ ബോധ്യം നമുക്കുണ്ടാകട്ടെ. ജെറമിയാ പ്രവചനം 17-ാം അധ്യായത്തിൽ 7ഉം 8ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അത് വേനൽക്കാലത്ത് ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകളെന്നും പച്ചയാണ്, വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞ പരിശുദ്ധ അമ്മ ഈ വചനത്തിലൂടെ നമുക്ക് വ്യക്തമാകും. ഗലാത്യ 5:22 പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ എല്ലാ ഗുണങ്ങളും ഇതുപോലെ ഉൾച്ചേർന്നിരിക്കുന്ന ഈ ഭൗമിക ജീവിതത്തിൽ വേറെ ആരെ കണ്ടുപിടിക്കാൻ പറ്റും? പരിശുദ്ധ അമ്മയെപ്പോലെ. രക്ഷകന് ജന്മമരുളാൻ സമ്മതമരുളിയ നിമിഷം മുതൽ ഇതാ കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലും ജെറുസലേമിലേക്കുള്ള യാത്രയിലും യേശുവിനെ കാണാതായപ്പോഴും ഇതാ കുരിശിൻ ചുവട്ടിലും ഉദ്ധാനത്തിൻ്റെ മഹത്വത്തിലും എല്ലാം ആരെ കാണുന്നു? ചെതറിപ്പോയ ശിഷ്യന്മാരെ പോലും ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ മറിയമാണ്. വളരെ വ്യക്തതയാണ് സുവിശേഷം പരിശുദ്ധ അമ്മയ്ക്ക് കാണുന്നത്. ഇത്രയും കണ്ടാൽ പോരെ? ഇനി ഇതിൽ കൂടുതൽ എന്താ കാണുന്നത്? എന്തിനാ ഈ വിസമ്മതം മാതാവിനെ മാതാവായിട്ടൊന്ന് അംഗീകരിക്കാൻ? ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചിരിക്കുന്നവർക്ക് അമ്മ എന്നത് മൊട്ടത്തൊണ്ട, അമ്മ എന്നത് സത്യം ആണ്, അച്ഛൻ എന്നത് വിശ്വാസം. അപ്പം ബുദ്ധിയിലെ അന്ധകാരം ഇറങ്ങണം. പ്രഭാഷണം 3-4 വളരെ സിമ്പിളായിട്ട് പറയുകയാണ്, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്ന, മറിയത്തിലൂടെ കൊടുക്കുന്ന ഓരോ സ്തുതിയും സ്വർഗത്തിലേക്കാണ്, ഈശോയിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് വചനത്തിലുണ്ടോ? ഉണ്ട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ മാതാവിനെ നമ്മൾ ആദരിക്കുന്നു, ഈശോയെ നമ്മൾ ആരാധിക്കുന്നു. മാതാവിനെ നമ്മൾ ആദരിക്കുന്നു. നമ്മുടെ അപ്പനെ അമ്മനെയൊക്കെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ഫോട്ടോ, ഇപ്പം എൻ്റെ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഉമർത്ത മുറിയിൽ തന്നെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയും, അയ്യോ ഇത് ജോയ് ബ്രദറല്ലേ, ജോയ് ബ്രദറിൻ്റെ മകനായിരുന്നു, പണ്ട് ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്, അപ്പോൾ കൊച്ചു നിങ്ങളൊക്കെ ചെറിയ മക്കളായിരുന്നു, അയ്യോ ആ ബ്രദറാണ് ഈ ബ്രദർ, അയ്യോ ദേ കൈകൂട്ടി പിടിച്ചിട്ട് പറയും ഈ ബ്രദറിൻ്റെ അടുക്ക പ്രാർത്ഥന. അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. പണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വന്നിട്ട് ഞങ്ങൾക്ക് പല കാര്യങ്ങളും കെട്ടഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ബ്രദർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബ്രദറിൻ്റെ മകൻ്റെ അടുത്ത് തന്നെ വരാൻ ദൈവം ഇപ്പോൾ ഇടയാക്കിയല്ലോ, ജോയ് ബ്രദറിൻ്റെ മകനാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. കാരണം ഞാനിപ്പോൾ അവിടെ നിന്ന് 2 കിലോമീറ്റർ ദൂരം, ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ ജോയ് ബ്രദറിൻ്റെ മകനായിരുന്നല്ലേ എന്ന് പറയും. അപ്പച്ചൻ മരിച്ചിട്ട് 20 വർഷമായി. അപ്പോൾ ഇതെല്ലാം വിളക്കി ചേർക്കുന്ന ഒരു കണ്ണിയാണ് ജപമാല. അതുപോലെ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ആദരിക്കുന്നു, അവരുടെ പടങ്ങൾ വെക്കുന്നു, അവരെ നമ്മൾ സ്നേഹിക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു. അതും പറഞ്ഞ് ദൈവത്തെ തരം താഴ്ത്തുകയല്ല ചെയ്യുന്നത്, അല്ലേ? അവരെ നോക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുമ്പോൾ ആദരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ഒട്ടും കുറയുന്നില്ല, അത് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം സ്നേഹമുള്ള മക്കൾക്ക് അവരുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. നമ്മൾ എന്തെല്ലാം ചെയ്താലും എല്ലാ മഹത്വവും കർത്താവിലേക്കാണ് പോകുന്നത്. പരിശുദ്ധ അമ്മയെ വീണ്ടും പറയുന്നു, നമ്മൾ ആദരിക്കുന്നു, ഈശോയെ നാം ആരാധിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയെ ഉത്ഭവഭാവം കൂടാതെ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്ത് എഫെസോസ് 1:4 ആ വചനം നമ്മൾ മറന്നു പോകരുത്. ഉത്ഭവഭാവം കൂടാതെ ദൈവത്തിനെ എങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുമെന്നും എങ്ങനെ തിരഞ്ഞെടുത്തുവെന്നും അവിടെ വചനം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യം. ഇനി ചിലർ ചോദിക്കുന്ന ചോദ്യമാണ്, മാതാവിനെ സ്ത്രീന്ന് ഈശോ വിളിച്ചില്ലേ എന്നും പറഞ്ഞിട്ട്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യം, യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 3-4 ഇംഗ്ലീഷ് എഡിഷൻ, കാത്തലിക് ഇംഗ്ലീഷ് എഡിഷനിൽ പറയുന്ന, Jesus mother said to him, they have no wine left, you must not tell me what to do. Jesus replied, my time has not yet come. ഇതിലെന്താ ട്രാൻസ്ലേഷനിൽ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. അപ്പോൾ ഇതിലെന്ത് അപാകതയാണ്? Jesus mother said to him, അവനോട് പറഞ്ഞു മാതാവ്, they have no wine left, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി. You must not tell me what to do എന്ന്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ നീ എന്നോട് പറയേണ്ടതില്ല, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നാണ്, അല്ലാതെ ബഹുമാനക്കുറവല്ല. Jesus replied, My time has not yet come. തൻ്റെ രക്ഷാകര ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വഴി ഈശോ വെളിപ്പെടുത്തുകയാണ്. ഇതിന് ദൈവരാജ്യ രഹസ്യങ്ങളെക്കുറിച്ച്, രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചും മിശിഹാ ചരിത്രത്തെക്കുറിച്ചും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ യോഹന്നാൻ 2:4 സ്ത്രീയെ എന്ന് പറയുന്ന സ്ത്രീ എന്താ കുറഞ്ഞ പേരാണ്, മാഡം എന്ന് പറയും അല്ലേ? അപ്പോൾ മാഡം എന്ന് വിളിക്കുന്നത് ഇവിടെ ട്രാൻസ്ലേഷൻ വരുമ്പോൾ അതിന് പറ്റിയൊരു വാക്കുകൾ അവിടെ ഇല്ല. അപ്പോൾ ഉൽപ്പത്തി 3:15 പറയുന്നുണ്ട് ഈ സ്ത്രീ എവിടെ രക്ഷാകര ചരിത്രത്തിലെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ, വെളിപാട് 12 സ്ത്രീനെ കുറിച്ച് പറയുന്നുണ്ട്. അത് തിരുസഭയുടെ പ്രതീകമാണ്, പരിശുദ്ധ മറിയത്തിൻ്റെ പ്രതീകമാണ്. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത മറിയം, വെളിപാട് 12. ഉൽപ്പത്തി 3:15 നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും എന്ന്. അപ്പോൾ ഈ സ്ത്രീയെ എവിടെ നിന്ന് തുടങ്ങിയ സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഈ സ്ത്രീ വന്ന് അവസാനിക്കുന്നത് വെളിപാടിലാണ്. വെളിപാട് 12 നമ്മൾ കാണുന്നുണ്ട് സ്ത്രീയും സർപ്പവും സ്വർഗവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. സ്ത്രീയെയും സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെയും അന്വേഷിച്ച് ഇതാ സർപ്പം വലിച്ചെറിയപ്പെട്ട ഈ സർപ്പം പരക്കം പായുകയാണ്. അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അവൻ്റെ പക്ഷത്ത് ചേർന്ന് സുവിശേഷം ഇതാ പരിശുദ്ധ എന്ന് മുദ്ര കുത്തുന്ന വിളിക്കുന്ന ഈ അമ്മയെ തരം താഴ്ത്തി പറയാൻ നമുക്ക് എന്ത് അധികാരമുണ്ട് എന്ന് ഒന്ന് ചിന്തിക്കുക. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നു. ചിലർ ചോദിക്കും കർത്താവിൻ്റെ അമ്മയെന്ന് എവിടെ പറഞ്ഞേക്കുന്നത്? ഞാൻ പഠിച്ചോ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെ ഉണ്ടായി? ലൂക്കാ 1:43 ആരാണ് ഇതാ? എലീശ പുണ്യവതി തന്നെയാണ് പറയുന്നത്, സ്നാപകയോഹന്നാൻ്റെ അമ്മ. അപ്പോൾ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പിന്നെ പുറപ്പാട് 3:2 പറയുന്നുണ്ട്, കത്തിയിട്ട് ദഹിച്ചു പോകാത്ത മുൾപ്പടർപ്പ്. ഇത് പരിശുദ്ധ അമ്മയുടെ പ്രതീകമാണ്, പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. ഏശയ്യാ 7:14 പറയുന്നുണ്ട്, ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. പരിശുദ്ധ മറിയം എങ്ങനെ കന്യകയായിരിക്കും? ഇതാ മോശ കണ്ട മുൾപ്പടർപ്പ് കത്തിയിട്ടും ദഹിച്ചു പോയില്ല. അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? കത്തിയിട്ടും ദഹിച്ചു പോകാത്ത, ചാമ്പലായി പോകാത്ത മുൾപ്പടർപ്പ്, ഇത് കന്യാത്വം നശിക്കാത്ത പരമപരിശുദ്ധയായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കന്യാത്വത്തിൻ്റെ ഒരു പ്രവചന കൂടിയാണ്. ഏശയ്യാ 7:14 ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. പുറപ്പാട് 3:2 മോശ കണ്ട മുൾപ്പടർപ്പ് പോലെ കത്തിയിട്ടും ചാമ്പലാകാതെ. അപ്പോൾ മത്തായി 1:22 വചനവും മറക്കരുത്, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് മത്തായി 1:22 വചനം. അപ്പോൾ ഇനി ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശോധിച്ചാൽ പരിശുദ്ധ അമ്മയെ അല്ലാതെ വേറെ ആരെയും മാലാഖ വന്ന് താണ് വണങ്ങുകയോ സ്വർഗത്തിൻ്റെ സന്ദേശം ഇത്ര എളിമയോടെ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നോക്കിക്കോ, അവിടെ പരിശുദ്ധ അമ്മയുടെ മുമ്പിലാണ് സ്വർഗം ഗബ്രിയേൽ മാലാഖയിലൂടെ ഈ സന്ദേശം നൽകുന്നത്. എന്നിട്ടിത് അംഗീകരിക്കാൻ എന്തിനാ വിഷമിക്കണ? അതാ മനസ്സിലാകാത്തത്. അതുകൊണ്ട് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ 13, 14 വാക്യങ്ങൾ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയെ കാണുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും നല്ല പാഠമാണ് നിങ്ങൾ പ്രാർത്ഥിക്കും മക്കളെ എന്ന്. പ്രാർത്ഥനയുടെ അമ്മ. അതാണ് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു, സ്തോത്രഗീതം ആലപിച്ചു പ്രാർത്ഥിച്ചു, ബാല യേശുവിനെ ശിശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു, അല്ലേ? സ്തോത്രഗീതം, മറിയത്തിൻ്റെ സ്തോത്രഗീതം ഇല്ലേ? പരിശുദ്ധ അമ്മയുടെ ജീവിതം. അതായത് പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിൽ നിന്നു യേശുവിനോടുകൂടെ കാലിത്തൊഴുത്തിലുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതം ശുശ്രൂഷയുടെ ജീവിതമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ ജപമാല മാസം നമുക്ക് പ്രാർത്ഥിക്കാൻ നിയോഗങ്ങളുണ്ടാകട്ടെ. ജപമാല യജ്ഞങ്ങളിലും ജപമാല സഖ്യത്തിലെല്ലാം പങ്കുചേർന്നുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും തിരുസഭയുടെ നിയോഗങ്ങൾക്കും എല്ലാ വൈദികർക്ക് വേണ്ടിയും സിസ്റ്റേഴ്സിന് വേണ്ടിയും അൽമായ സഹോദരങ്ങൾ, വചനപ്രഘോഷകർ എന്നിവർക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിനും ലോക സമാധാനത്തിനും യുദ്ധം അവസാനിക്കുന്നതിന് വേണ്ടി, വീടില്ലാത്തവർക്ക് വീട് കിട്ടുന്നതിന് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി, ജോലി തേടി അലയുന്നവർക്ക് വേണ്ടി, യുവജനങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി, ഗർഭിണികൾക്ക് വേണ്ടി, ജയിലുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി, സമാധാനം നഷ്ടപ്പെട്ടവർ, രാത്രിയിൽ ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി എല്ലാം നമ്മൾ പ്രാർത്ഥിക്കാം. ഈ സമയത്ത് പോലും ഇപ്പോൾ രാത്രി 12:22 ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങാം, നല്ല ഉറക്കവും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ശക്തമായ പ്രേരണ ഇത് ആവശ്യമുള്ള പലരും ഉണ്ട്. അവർക്ക് വേണ്ടിയാണ്, തർക്കിക്കാനോ വിഘടിക്കാനോ വേണ്ടിയല്ല. ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലും വിശുദ്ധർക്ക് കിട്ടിയ അനുഭവങ്ങളും ഇതാ, ഇതെൻ്റെ ശരീരമാവുന്നു, ഇതെൻ്റെ രക്തമാവുന്നു, ഇത്ര അധികാരത്തോടെ പരിശുദ്ധ അമ്മയെ പോലെ പറയാൻ, കൂദാശയിൽ ഉരുവിടുന്ന വചനം ഉരുവിടുന്ന വൈദികനെ പോലെ പറയാൻ വേറെ ഏതെങ്കിലും വിശുദ്ധർക്ക് സാധിക്കുമോ? അതിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കാൻ അധികാരമുള്ളത് പരിശുദ്ധ അമ്മയ്ക്കാണ്. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ബർണാദ് പഠിപ്പിക്കുന്നുണ്ട്, രക്ഷകനിലേക്കുള്ള രാജവീതിയും ആത്മാക്കൾ ദൈവത്തിലേക്ക് പോകുന്ന രഥവുമാണ് മാതാവ് എന്ന് വിശുദ്ധ ബർണാദ് പഠിപ്പിക്കുന്നു. ഇനി കാനായിലെ കല്യാണ വിരുന്ന് എല്ലാവരും വീഞ്ഞന്വേഷിച്ചു അല്ലെ? ആ കുടുംബം ആകെ തകർന്നു തരിപ്പണമാവുന്ന അവസ്ഥ. ഇന്നും തകർന്നു തരിപ്പണമായ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയെ പിടിച്ചു നിർത്ത്, ഇതാ ഇനിയും വൈകിട്ടില്ല, പരിഹാരമുണ്ടാകും. എല്ലാവരും വീഞ്ഞന്വേഷിച്ചു, പരിശുദ്ധ അമ്മ ഈശോയെ അന്വേഷിച്ചു. അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്ന എല്ലാവരെയും ഈശോയുടെ അടുത്തേക്കാണ് സ്വർഗം എത്തിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതിനുള്ള കൃപ ഈ ജപമാല മാസം, ഒക്ടോബർ മാസം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമുക്ക് കൂടുതൽ കൂടുതൽ ജപമാല ഈ ഒക്ടോബർ മാസം മുഴുവൻ ചൊല്ലി പ്രാർത്ഥിക്കാം. തിരുസഭയിൽ ലോകം മുഴുവനിലും പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥർ ജപമാലയുടെ മഹത്വം അറിയാവുന്നവർ ജപമാല ധരിക്കുന്നു, വെഞ്ചരിച്ച ജപമാലകൾ ധരിക്കുന്നു, ജപമാല ചൊല്ലുന്നു, ജപമാല പ്രാർത്ഥിക്കുന്നു, ആ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നു, അനേകർക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. സംരക്ഷണത്തിൻ്റെ വലിയ വലയം, വലിയ മധ്യസ്ഥ പ്രാർത്ഥനയുടെ അനുഗ്രഹം, വിശ്വാസത്തിൻ്റെ വലിയ വർധനവ്, കൃപയുടെ വലിയ പ്രവാഹം ഈ നാളുകളിൽ ലോകത്തിലുണ്ടാകും എന്നത് തീർച്ചയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. അപ്പോൾ വെളിപാട് 1:3 വചനം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് പ്രാർത്ഥിക്കുക. ഇതാ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിന് കീഴിൽ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് നമുക്ക് അനുഗ്രഹം പ്രാപിക്കുകയും സാക്ഷ്യപ്പെടുത്താം. നമ്മുടെ കമൻസുകൾ, പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കാവുന്നതാണ്. അതുപോലെ ഇവിടെ ഒരു ജപമാല സഖ്യം, ജപമാല യജ്ഞം നടക്കുന്നുണ്ട്. ചിലർ 50, 100, 300, 200, 1000 ജപമാലകൾ വീട്ടിൽ ഇപ്പോൾ ഒരു ദിവസം 10 എണ്ണം, അല്ലെങ്കിൽ ഒരു ദിവസം 20 എണ്ണം, ഒരു ദിവസം 3 എണ്ണം അങ്ങനെ ചൊല്ലുന്നവരുണ്ട്. ഇനി ഒരു ദിവസം 20 എണ്ണം ചൊല്ലുന്നു, വേറെ ദിവസം 5 എണ്ണം ചൊല്ലുന്നു. അങ്ങനെ ഒരു മാസം 300 എണ്ണമൊക്കെ ചൊല്ലുന്നവർ, 1000 എണ്ണം ചൊല്ലാൻ വേണ്ടിയിരിക്കുന്ന വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പിശാചിനെതിരെയുള്ള ഈ യുദ്ധത്തിൽ, തിന്മക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ വചനങ്ങൾ നിറഞ്ഞ ആ മുത്തുമണികൾ കോർത്തിണക്കി ജപമാല പിടിച്ച് കഴുത്തിലണിയുന്ന ആ ബൈബിൾ ധരിച്ചുകൊണ്ടും അത് ചൊല്ലിക്കൊണ്ടും നമുക്ക് തിന്മക്കെതിരെ പോരാടി ആത്മീയ ശക്തി സംഭരിക്കാൻ സാധിക്കുന്നവർ, നിങ്ങൾക്കും ചൊല്ലാൻ സാധിക്കുന്ന ജപമാലയുടെ എണ്ണങ്ങൾ പോസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ, കമൻറ്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇവിടുത്തെ ജപമാല യജ്ഞത്തിൽ ചേർത്ത് നിങ്ങൾക്കും നിങ്ങളുടെ നിയോഗങ്ങൾക്കും വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. അനേകം പേര്, ആയിരക്കണക്കിന് ജപമാലകൾ ഈ വാട്സാപ്പിലൂടെ മറ്റും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ നിയോഗവും പേരും നിയോഗവും പ്രാർത്ഥനാ വിഷയവും ചൊല്ലാൻ സാധിക്കുന്ന ജപമാലയുടെ എണ്ണം കൂടെ ഒന്ന് വാട്സാപ്പിലൂടെ പോസ്റ്റ് ചെയ്ത് തന്നാലും മതി, അല്ലെങ്കിൽ ഇതിൽ കമൻസിൽ പോസ്റ്റ് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.